ആഴക്കടൽ മത്സ്യബന്ധന വിഷയത്തിൽ വീണ്ടും പുകമറ സൃഷ്ടിക്കുക എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ ലക്ഷ്യം. EMCC വിശ്വാസയോഗ്യമായ കമ്പനിയാണോ എന്ന് പരിശോധിക്കണമെന്ന് ഫിഷറീസ് സെക്രട്ടറി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടത് ഗൂഢാലോചനയാണെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ കണ്ടെത്തൽ. ഒരു വിദേശ കമ്പനിക്ക് വിശ്വാസ്യതയുണ്ടോ എന്ന് ആരായുന്നത് എങ്ങനെയാണ് ഗൂഢാലോചനയാവുക എന്ന് പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചതുമില്ല.
അതിനാൽ ഈ കമ്പനിയുടെ ക്രെഡൻഷ്യൽസ് അന്വേഷിച്ച് അറിയിക്കണമെന്നുമാണ് കേന്ദ്ര വിദേശകാര്യ വകുപ്പിന് കത്ത് അയച്ചിട്ടുണ്ട്. ഇതിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്.
ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വിദേശ കമ്പനികളുമായി കരാർ ഒപ്പിട്ടെന്ന് ആദ്യം പറഞ്ഞ ചെന്നിത്തല ഇന്ന് കടകം പറഞ്ഞു.
അല്ല, അങ്ങനല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയൊന്നും ഇല്ല, ഇല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് അന്നും ഓർമ്മയുണ്ട്, ഇന്നും ഓർമ്മയുണ്ട്. എന്റെ കയ്യിൽ എല്ലാ രേഖയുണ്ടല്ലോ. അത് ഇത് ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. കരാർ ഒപ്പിട്ടത് ഏതാ? നാവിഗേഷൻ കോർപ്പറേഷൻ യാനങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ ഒപ്പിട്ടില്ലേ?
MOUവും അന്തിമ കരാറും തമ്മിൽ വ്യത്യാസമില്ലേ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
അല്ല, MOU എന്ന് പറയുന്നത് ധാരണാപത്രം തന്നെയാണ്. MOU binding ആണെന്ന് തെളിയിച്ചില്ലേ?
ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷനും EMCCയും തമ്മിൽ ഒപ്പിട്ട കരാർ ഡീലാണെന്ന് ആരോപിച്ച ചെന്നിത്തല രേഖയിൽ സർക്കാർ അറിയാതെ ഒപ്പുവെച്ച പ്രശാന്ത് IAS തന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു എന്ന് സമ്മതിച്ചു.
ഇത് ഡീലാണ്, ഇത് ഡീലാണ്. നാവിഗേഷൻ കോർപ്പറേഷൻ ഏതെങ്കിലും കാലത്ത് യാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഡീൽ എന്താണെന്ന് ഇനിയും പുറത്ത് പറയും, വരും, വിഷമിക്കേണ്ട. ഇപ്പം അങ്ങനെ പൊട്ടം കളി. പിന്നെ എന്റെ പ്രൈവറ്റ് സെക്രട്ടറി കഴിഞ്ഞിട്ട് കണ്ണന്താനത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഈ പിണറായി വിജയൻ ഗവൺമെൻറ് 4 വർഷം അദ്ദേഹത്തെ കളക്ടറായിട്ട് വെച്ചോണ്ടിരുന്നു. എന്റെ കൂടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, ശരിയാണ്. അത് കഴിഞ്ഞ് ഈ ഗവൺമെൻറ് എത്രയോ നല്ല പോസ്റ്റിംഗ് കൊടുത്തു.
EMCC വിഷയത്തിൽ മാധ്യമങ്ങൾ PR ഏജൻസികൾ പറയുന്നതാണ് വാർത്തകളായി പുറത്തുവിടുന്നതെന്ന് ആക്ഷേപിക്കാനും ചെന്നിത്തല മറന്നില്ല.
മാധ്യമങ്ങൾ ഏതായാലും ഈ പരസ്യം കിട്ടിയ വലിയ സന്തോഷത്തിലാണ്. പക്ഷെ മാധ്യമ ധർമ്മം കൂടെ പാലിക്കണം. അപ്പൊ PR ഏജൻസികൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതനുസരിച്ച് നിങ്ങൾ കൊടുക്കുകയാണ്. ധാർമ്മികത വേണം മാധ്യമങ്ങൾക്ക്. കിഫ്ബിയുടെ പരസ്യം കിട്ടുന്നതിനനുസരിച്ച് വാർത്ത കൊടുക്കുന്നത് ശരിയല്ല.
പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ട രേഖയെ സംബന്ധിച്ച് തുടർച്ചയായി ചോദ്യം ഉന്നയിച്ചതോടെ പരിഭവിച്ച് അദ്ദേഹം വാർത്താസമ്മേളനം അവസാനിപ്പിച്ചു.
നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന്? I don't understand what happen to you. ശരിയെന്നാ, okay.
S Jeevankumar, Thiruvananthapuram.